നമ്മുടെ നാട്ടിൽ പറയും, വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചതുപോലെയാണെന്ന്. അതെ, അതുപോലെയാണ് ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ. അതായത് 8 നിലയിൽ കക്ഷികൾ പെട്ടിരിക്കുന്നു. യുദ്ധത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തു, ഇന്ത്യയെ കയറി ചൊറിയുകയും ചെയ്തു. ഇന്ത്യ ഏതാണ്ട് 15 ദിവസം ഇവർക്ക് സമയം കൊടുക്കുവാണ്. ലോകരാജ്യങ്ങളെ ഒക്കെ വിളിച്ച് മീറ്റിങ്ങുകൾ നടത്തി എന്താണ് നമ്മുടെ പക്ഷത്ത് നിന്നുണ്ടായത്, ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നത്, നമ്മൾ ചെയ്താൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും, അതിന്റെ റിസൾട്ട് എന്തായിരിക്കും, ഇതെല്ലാം സംസാരിച്ച് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള നിരപരാധിത്വം ഏതാണ്ട് 20ഓളം ലോകരാജ്യങ്ങളുടെ പ്രതിനിധികളെ വിളിച്ച് ബോധ്യപ്പെടുത്തുന്നു. എല്ലാ രാജ്യ രാജ്യാന്തര യുദ്ധ നിയമങ്ങളും കൃത്യമായി പാലിക്കുന്നു. ഒരു സാധാരണക്കാരെ ഉപദ്രവിക്കാതെ, പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രത്തെ ആക്രമിക്കാതെ, കൃത്യമായ രൂപത്തിൽ ഭീകര കേന്ദ്രങ്ങളെ മാത്രം, അതും പാകിസ്ഥാനിൽ എത്ര ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിലും അത് ഇന്ത്യക്ക് വിഷയമല്ല. ഇന്ത്യയെ ആക്രമിച്ച ആ ഭീകര കേന്ദ്രങ്ങൾ, അതായത് the resistant front എന്ന് പറയുന്ന ആ ഭീകര കേന്ദ്രങ്ങളെ മാത്രം ആക്രമിക്കുകയാണ്. അതും കൊല്ലപ്പെട്ടതും എല്ലാം ഭീകരർ മാത്രം. അപ്പൊ ഇങ്ങനെയുള്ള ഇസ്ലാമിക ഭീകരരെ കൊലപ്പെടുത്താൻ ഇന്ത്യക്ക് റൈറ്റ്സ് ഉണ്ട്. കാരണം ഇങ്ങോട്ട് കയറി ആക്രമിച്ചത് കൊണ്ടാണ്. നിരപരാധികളായ, നിസ്സഹായരായ, നിരായുധരായ 29 ആളുകളെ, അതും വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഈ കൃത്യത്തിന് ഒരു സൈനിക ബലമുള്ള രാജ്യമെന്നുള്ള നിലയിൽ, സാമ്പത്തിക സോഴ്സുള്ള രാജ്യം എന്ന നിലയിൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അതേ ഇന്ത്യ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യയുടെ ആ തിരിച്ചടിയിൽ ആകെ തകർന്ന് തരിപ്പണമായ പാകിസ്ഥാൻ ചിന്നിച്ചിതറി ഓടി. ആദ്യം ഇവരുടെ സൈനിക മേധാവി ഓടി, അസീം മുനീർ. ഏതാണ്ട് അയാള് ഇന്ത്യയുടെ കസ്റ്റഡിയിൽ സേഫായി എത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ശരി, ഇനി ഇന്ത്യയുടെ ചോറും തിന്ന് ഇന്ത്യയുടെ വെള്ളം കുടിച്ച് ഇന്ത്യയുടെ സംരക്ഷണത്തിൽ ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാമെന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. കാരണം തഹാവൂർ ഹുസൈൻ റാണയെ പോലെ, അജ്മൽ കസബിനെ പോലെ, എന്തായിരുന്നാലും ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നോട്ടെ, കുഴപ്പമില്ല. മുമ്പും അവർ ഇന്ത്യയുടെ ഇതിൽ ജീവിച്ചിട്ടുണ്ടല്ലോ. ശരി, ഇനിയും ഏതാണ്ട് പാകിസ്ഥാൻ മുഴുവനും ജാഗ്രതയിലാണ്. ആളുകളെ എങ്ങോട്ട് പാർപ്പിക്കണമെന്നറിയില്ല. കാരണം ആദ്യം ഇവർ വെറുപ്പിക്കുന്നത് അയൽ രാജ്യങ്ങളെയാണല്ലോ. അതുകൊണ്ട് എങ്ങോട്ട് കയറണമെന്നറിയില്ല. ചങ്കിലെ ചൈനയാണെങ്കിൽ ചതിക്കും, ചൈനയാണെങ്കിൽ വിശ്വസിക്കാനും വയ്യ. അപ്പൊ ഇങ്ങനെ പരിതാപകരമായ ഒരു സാഹചര്യത്തിലാണ് ശരിക്കു പറഞ്ഞാൽ പാക്കികളുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്, വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച അവസ്ഥയിലായി എന്ന് പറയാൻ കാരണം.
പായിക്കാനും ഭാരതത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
സത്യം.
ഇത്തരത്തിലുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ കൃത്യമായി ഒരു യുദ്ധപ്രഖ്യാപനം മാത്രം ഇനി പുറത്തു വന്നാൽ മതിയാകും. അതിനു മുമ്പ് തന്നെ ഏറ്റുമുട്ടൽ അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് തന്നെ, അല്ലെങ്കിൽ ആദ്യ ഘട്ടം കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ എല്ലാവിധ പ്രകോപനങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് ഭാരതത്തിന്റെ അതിർത്തി മേഖലകൾക്ക് ഇപ്പുറത്തേക്ക്, പ്രത്യേകിച്ചും ജമ്മു കാശ്മീരിലെ ജമ്മുവിലെ വിമാനത്താവളം, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, അവിടുത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ തകർക്കാനുള്ള പദ്ധതിയുമായി അവർ കൃത്യമായി ഡ്രോണുകൾ പായിക്കുന്നു. അതും ചൈനീസ് നിർമ്മിതമായ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അവർ ഭാരതത്തിന് നേരെ ആക്രമണം നടത്തുന്നത്. നമുക്കറിയാം, ഈ ഭീകരവാദ പ്രവർത്തനം ഉണ്ടായപ്പോൾ മുതൽ പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായപ്പോൾ ആ സംഭവത്തിൽ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ച ഒരു രാജ്യമാണ് ചൈന. അപ്പോൾ ചൈന അവരുടെ ആയുധങ്ങൾ കൃത്യമായി പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭാരതത്തിന് നേരെ നടത്തുന്ന അക്രമങ്ങളിൽ ആദ്യമേ തന്നെ അവർ കൃത്യമായി ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങൾ ഇങ്ങോട്ടേക്ക് പായിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഫലം കാണാൻ കഴിയുന്നില്ല. ഭാരതം കൃത്യമായി അതിനെ ചെറുക്കുന്നുമുണ്ട്. ജിഷ്ണു കൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. ജിഷ്ണു, ഈ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചൈനയും പാകിസ്ഥാനും ഭായി ഭായിയാണ്. അവർ ഒത്ത് ഒരുമിച്ച് തന്നെയാണ് ഭാരതത്തിനെതിരെ നീങ്ങുന്നത്.
പക്ഷേ ചങ്കിലെ ചൈന ഇതുവരെ ചതിച്ച ചരിത്രമേ ഉള്ളൂ. ഒരുപക്ഷെ പാകിസ്ഥാനും ഇനിയും അനുഭവം കൊണ്ട് തന്നെ തിരിച്ചറിയാൻ പറ്റും. റഷ്യയും ഇന്ത്യയും അമേരിക്കയും ഒന്ന് നിവർന്ന് നിന്നാൽ ചൈന മറുകണ്ഠം ചാടുന്നതും ഉടനെ തന്നെ കാണാം. ഇപ്പോ മാലിയിലെ മുഹമ്മദ് മൊയ്സുവിനോട് ചോദിച്ചാൽ മനസ്സിലാകും. ഇപ്പോ മുഹമ്മദ് മൊയ്സു ഇന്ത്യക്കിട്ടൊന്ന് ചൊറിഞ്ഞു. നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയിട്ട് മൊയ്സുവിനെ മാന്തി പൊളിച്ചു. അതോടുകൂടി മുഹമ്മദ് മൊയ്സുവിന്റെ മാലിയിലെ സകലമാന ടൂറിസം വകുപ്പുകളും തകർന്ന് പണ്ടാരം അടങ്ങി. കാരണം ഏറ്റവും കൂടുതൽ വരുമാന മാർഗം ഇന്ത്യയിലെ വിനോദസഞ്ചാരികളായിരുന്നു മാലിയിലേക്ക്. അതിന് അട്ടാപ്പടലം പൂട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ചൈന ചൈനയിൽ നിന്ന് ആളുകളെ അയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ചൈന ചതിച്ചു. പിന്നീട് മാലിയിലെ മൊയ്സു ചൈന ചെയ്ത ചതിയുമായി ഇവിടെ കാല് പിടിക്കാൻ വരുന്ന ചരിത്രമാണ് നമ്മൾ കണ്ടത്. പിന്നീട് നരേന്ദ്രമോദി ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന രാജ്യമായതുകൊണ്ടും പിന്നെ ആ ഒരു സംസ്കാരമാണ് നമുക്ക് ഫോളോ ചെയ്യുന്നത്. അതായത് അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത് പോലെ ചോദിച്ചു വന്നവർക്ക് നിറയെ കൊടുത്ത പാരമ്പര്യമുള്ള രാജ്യം വീണ്ടും അവരെ സഹായിച്ചു. മാലിയിലെ മൊയ്സു കുടുംബമായി വന്ന് ഇന്ത്യയുടെ പിന്നെ ചെലവില് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചു മാപ്പൊക്കെ ചോദിച്ച് കാലു പിടിച്ച് കീണ് നിലവിളിച്ച് പോയി ചരിത്രമാണുള്ളത്. അതിനിയും പാക്കികളിൽ ആവർത്തിക്കട്ടെ.
പാകിസ്ഥാന് നൽകിയ പരസ്യമായ പിന്തുണയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ച് ഭാരതത്തിന് നേരെ അതിക്രമം നടത്തുമ്പോൾ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ വ്യക്തമാകുന്നു. പക്ഷേ ചൈനീസ് ആയുധങ്ങൾക്ക് ഭാരതത്തിന്റെ മണ്ണിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയുന്നില്ല.
വ്യക്തമാണ്.
അങ്ങനെ തന്നെയല്ലേ ജിഷ്ണു കൃഷ്ണൻ?
വിനോദ ആയുധങ്ങൾ മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അധികവും ചൈനയുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാന്റെ മണ്ണിലേക്ക് അയച്ചുകൊണ്ട് അക്രമം നടത്താൻ ഭാരതത്തിന് സാധിക്കുന്നത്. ഭാരതത്തിന് വളരെ കൃത്യമായി ഭാരതത്തിന്റെ വ്യോമസേനയ്ക്ക് യുദ്ധവിമാനങ്ങളിൽ നിന്ന് മിസൈലുകളും ഒപ്പം ഡ്രോണുകളും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പോലും അടിച്ചു തകർക്കാൻ പറ്റുന്ന രീതിയിൽ ഇത്തരത്തിൽ കടന്നാക്രമിക്കാൻ സാധിക്കുന്നതും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആയുധങ്ങൾ, അത് ചൈന നൽകിയിട്ടുള്ള ആയുധങ്ങളാണ്. കൂടാതെ തുർക്കിയുടെ ഭാഗത്തുനിന്നും പാകിസ്ഥാന് ഇത്തരത്തിൽ സഹായം ലഭിക്കുന്നു. മറിച്ച് ഇനിയൊരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അതിൽ കൂടുതലുള്ള സഹായവും പാകിസ്ഥാന് ലഭിക്കുമെന്ന വ്യക്തമായ ധാരണ ഭാരതത്തിനുണ്ട്.
അതെ,
കാരണം ഭാരതം എന്ന രാജ്യത്തെ സംബന്ധിച്ച് നിലവിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി വളരുമ്പോൾ അത് എത്രത്തോളം തടയിടാൻ സാധിക്കും എന്നുള്ളത് മറ്റു രാജ്യങ്ങളും സ്വാഭാവികമായും ഭാരതത്തിന് നിരുപാധിക പിന്തുണ നൽകുമ്പോഴും ഒരു യുദ്ധം ആരംഭിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും നിൽക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഉണ്ടാകുമെന്ന വ്യക്തമായ ധാരണ ഭാരതത്തിനുണ്ട്. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിക്കൊണ്ടും യുദ്ധമുഖത്തെ കുന്തമുനകൾ, അത് വ്യോമസേന അത് ആകാശത്താണെങ്കിലും സമുദ്രത്തിലാണെങ്കിലും കരയിലാണെങ്കിലും വളരെ കൃത്യമായി നമുക്ക് ലഭ്യമാകുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളും യുദ്ധോപകരണങ്ങളും എത്തിച്ചുകൊണ്ടൊരു പ്രതിരോധ നിര ഇതിനോടകം തന്നെ ഭാരതം സ്വീകരിച്ചിട്ടുള്ളത്. ആ പ്രതിരോധ നിരയുടെ കരുത്താണ് ഇന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ജമ്മു കാശ്മീരിലും രാജസ്ഥാനിലും പഞ്ചാബിലും കൂടാതെ ഹരിയാനയിലും ഉൾപ്പെടെ ജനവാസ കേന്ദ്രങ്ങളിലും സൈനിക താവളങ്ങളിലും അക്രമം നടത്താമെന്ന വ്യാമോഹത്തോടെ പാകിസ്ഥാൻ അയച്ചിട്ടുള്ള മിസൈലുകളും ഡ്രോണുകളും നിഷ്കരുണം വളരെ വിജയകരമായി പ്രതിരോധിച്ചുകൊണ്ട് തച്ചു തകർക്കുന്ന കാഴ്ചയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും ഭാരതത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ കൃത്യമായി തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഒപ്പം തിരിച്ചടിക്കുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, അംബാലയിലെയും ജമ്മു വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ, റഫേൽ ഉൾപ്പെടെയുള്ള ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾക്ക് മുമ്പ് ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ തമ്പടിച്ചുകൊണ്ട് പാകിസ്ഥാൻ മേഖലയിലേക്ക് ഭാരതത്തിന്റെ ഫൈറ്റർ ജെറ്റുകൾ മിസൈൽ അയക്കുന്നുണ്ട്. കൂടാതെ ലാഹോറിൽ ഡ്രോൺ ആക്രമണം നടത്തി എന്നുള്ളതാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. അത്തരത്തിലൊരു തുറന്ന യുദ്ധത്തിലേക്ക്, ആകാശമാർഗത്തിൽ ആകാശ മേഖലയിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കുന്നു. ആ സമയത്താണ് രാജ്യ തലസ്ഥാനത്ത് നിർണായകമായിട്ടുള്ള യോഗങ്ങൾ ചേർന്നിട്ടുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ മേധാവിയുമായും കൂടാതെ സായുധ സേനയുടെ മേധാവിമാർ, കര വ്യോമ നാവിക സേനയുടെ മേധാവിമാരുമായും കൂടിക്കാഴ്ച നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിന് ശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നിർണായകമായ യോഗങ്ങൾ, വിലയിരുത്തലുകൾ, തുടർ നടപടികൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നു. അതിനനുസൃതമായിട്ടുള്ള നീക്കങ്ങൾ അതിർത്തി മേഖലയിൽ നടക്കുന്നു. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ആകാശ മേഖലയിലെ യുദ്ധത്തെക്കുറിച്ചാണെങ്കിൽ അതിന് സമാനമായിട്ടുള്ള യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം കരമേഖലയിലും ഇതിനോടകം നടക്കുന്നുണ്ടെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ പൂഞ്ച് മേഖലയിൽ അതിശക്തമായിട്ടുള്ള ഷെല്ലാക്രമണവും വെടിവെപ്പും പാകിസ്ഥാൻ നടത്തിയിരുന്നു. കൂടാതെ ഇന്ന് പുലർച്ചെ മുതൽ ഉറി, കുപ്വാര, ബാരാമുള്ള സെക്ടറുകളിലാണ് പാകിസ്ഥാന്റെ പ്രകോപനം ആരംഭിച്ചത്. അതിന് ശക്തമായി ഇന്ത്യ മറുപടി നൽകി. ആ മേഖലകളിൽ ഇപ്പോൾ വളരെ കൃത്യമായി ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനികർ നേർക്കുനേർ നിൽക്കുകയും വെടിവെപ്പും ഷെല്ലാക്രമണവും നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഉറി, കുപ്വാര, ബാരാമുള്ള, പൂഞ്ച് സെക്ടറുകളിലാണ് ഇത്തരത്തിൽ കരമേഖലയിൽ പാകിസ്ഥാനുമായുള്ള വളരെ കൃത്യമായിട്ടുള്ള ആക്രമണവും ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യാക്രമണവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ എത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഭാരതത്തിന്റെ ഭാഗത്തുനിന്നും സംഘർഷം വഷളാക്കാൻ യാതൊരു തരത്തിലും ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുമ്പോഴും പ്രകോപനമുണ്ടായാൽ തിരിച്ചടി ഉണ്ടാകും എന്ന കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് കണക്കെടുക്കാതെയാണ് ഇന്ന് അല്പസമയങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു 8:30 ശേഷമായി ജമ്മുവിലും ഒപ്പം പഞ്ചാബിലും ഹരിയാനയിലും രാജസ്ഥാനും അടങ്ങുന്ന മേഖലകളിൽ, അതിർത്തി മേഖലകളിൽ ഡ്രോൺ മിസൈലുകൾ അയച്ചുകൊണ്ടുള്ള പ്രകോപനത്തിനും അക്രമത്തിനും പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുള്ളത്. ജമ്മുവിൽ ജമ്മു വിമാനത്താവളം, ജമ്മു യൂണിവേഴ്സിറ്റി, സാംബ, അഖ്നൂർ മേഖലകളിലും ഒപ്പം ജമ്മു കാശ്മീരിന്റെ കവാടമായിട്ടുള്ള പഞ്ചാബിന്റെ അതിർത്തി പ്രദേശം പത്താൻകോട്ടിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ സൈനിക താവളമുള്ള സൈനിക കേന്ദ്രമുള്ള മേഖലയാണ് അത്. വിവിധ ട്രൂപ്പുകളുടെ താവളങ്ങൾ കൂടാതെ അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെ സംഭരിച്ചിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ കൂടിയാണ് പത്താൻകോട്ടിലുള്ളത്. പത്താൻകോട്ട് കൂടാതെ ഹരിയാനയിൽ, പഞ്ചാബിൽ, രാജസ്ഥാനിൽ ഈ അതിർത്തി പ്രദേശങ്ങളിലാണ് പാകിസ്ഥാൻ ഫൈറ്റർ ജെറ്റുകൾ അണിനിരന്നുകൊണ്ട് മിസൈൽ ആക്രമണവും ഒപ്പം ഡ്രോൺ ആക്രമണവും നടത്തിയിട്ടുള്ളത്. ഭാരതത്തിന്റെ അതിർത്തി കടന്നെത്തിയിട്ടുള്ള ഡ്രോണുകളും മിസൈലുകളും വളരെ കൃത്യമായി പ്രതിരോധിക്കാനും അത് തകർക്കാനും ഭാരതത്തിന്റെ വ്യോമ
അതായത് ഭാരതത്തിന്റെ അതിർത്തി കടന്ന് തുർക്കിയുടേതായാലും പാകിസ്ഥാന്റേതായാലും ചൈനയുടേതായാലും ഒരമ്പും വില്ലും പോലും എത്തില്ല. അത്രമാത്രം നമ്മുടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും അടിച്ച് തകർത്ത് മുന്നോട്ട് പോകാൻ ഈ രാജ്യത്തിന് സാധിക്കും. ഒന്ന് കാണാതെ ഒന്ന് ചെയ്യുന്ന രാജ്യമല്ല ഇത്. ഏതൊന്നിനെയും പ്രതിരോധിക്കാനുള്ള ശേഷി, നമ്മളത് ചെയ്താൽ അതിന്റെ കോൺസിക്വൻസസ് എന്താകും എന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചത്. ഇനിയും അതിന്റെ പിന്നിൽ വരുന്ന എല്ലാ തിരിച്ചടികളും പാകിസ്ഥാൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. ഒരു പക്ഷേ കണ്ണീരൊപ്പാൻ വലത് സൈഡിൽ ചൈനയും ഇടത് സൈഡിൽ തുർക്കിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം പാകിസ്ഥാന്. നന്ദി.